kozhikode Ujjawala ഹോമിൽ കഴിയുകയായിരുന്ന മൂന്ന് നാടോടി സ്ത്രീകൾ കടന്നു കളഞ്ഞു. കുട്ടികളെ ഉപയോഗിച്ച് ഭിക്ഷാടനം നടത്തിയതിന് പിടിയിലായതായിരുന്നു ഇവർ. സ്ത്രീകൾക്ക് ഒപ്പമുണ്ടായിരുന്ന കുട്ടികളെയും ഇവർ കൊണ്ടുപോയി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇംതിയാസ് നൽകും വിവരങ്ങൾ. ഇംതിയാസ്, നാല് നാടോടി സ്ത്രീകളാണല്ലേ അവിടെ നിന്നും കടന്നത്? ഇവരുടെ കേസ് എന്തായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്? എന്ത് കാരണമെന്നാണ് ഇപ്പോൾ പോലീസിന് ലഭ്യമാകുന്ന വിവരങ്ങൾ?
പ്രജീഷ്, 3 നാടോടി സ്ത്രീകളും 12 വയസ്സുള്ള ഒരു കുട്ടിയും 3 വയസ്സുള്ള മറ്റൊരു കുട്ടിയും ഇവരെയായിരുന്നു ഇത്തരത്തിൽ ഈ ഭിക്ഷാടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ പോലീസ് പിടികൂടിയിരുന്നത്. CWCയുടെ പ്രത്യേക നിർദ്ദേശത്തോടു കൂടിയായിരുന്നു ഇങ്ങനെ ഒരു പരിശോധനയൊക്കെ നടത്തിയിരുന്നത്. ആ സമയത്ത് ഇവരെ പിടികൂടി kozhikode ടെ സെഗി സെന്ററിൽ എത്തിച്ചിരുന്നു. സെഗി സെന്ററിൽ ഈ 5 ദിവസമാണ് പാർപ്പിക്കാനുള്ള അനുമതിയുള്ളത്. അവിടെ നിന്ന് പിന്നീട് അത് Ujjawala ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ Ujjawala ഹോമിൽ കഴിയുന്നതിനിടയ്ക്കാണ് 2 ദിവസം മുൻപ് ഈ 2 കുട്ടികളെയുമായിട്ട് ഇവർ കടന്നു കളഞ്ഞത്. ഇതിനു പിന്നാലെ തന്നെ CWC ഇപ്പോൾ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർക്കും അതുപോലെ തന്നെ പോലീസിനും ഇവരെ കണ്ടെത്താനും ഈ ഭിക്ഷാടനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താനുമൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവർ രാജസ്ഥാൻ സ്വദേശികളാണ്. ഇവരുടെ ബന്ധുക്കളെ CWC ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ CWC തന്നെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ Ujjawala ഹോമിന് ഏതെങ്കിലും രീതിയിൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ, കുട്ടികളെ സംരക്ഷിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നതും CWC പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇതിലിപ്പോൾ പോലീസ് ഇതിൽ 2 ദിവസമായി അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ഒരു തുമ്പ് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നും പറയുന്നു. എന്തായാലും അന്വേഷണം നടന്നു വരികയാണ്. പ്രജീഷ്.